മുസ്ലിം ലീഗിന്റെ ഒരു സംസ്ഥാന ഭാരവാഹി, മുൻ എം എൽ എ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ദുബായിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ചടങ്ങിൽ പറഞ്ഞത് എന്താണ് സാർ? അദ്ദേഹം പറഞ്ഞത്, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഒൻപതര കൊല്ലം മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കും. സാർ, എന്താണ് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്? കഴിഞ്ഞ ഒൻപതര കൊല്ലം എന്താണ് മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത്? ഏത് മേഖലയിലാണ് മുസ്ലിം സമുദായം പിന്തള്ളപ്പെട്ടത്? മറ്റെല്ലാ സമുദായങ്ങളെയും പോലെ മുസ്ലിം സമുദായത്തെയും അവരർഹിക്കുന്ന പുരോഗതിയിലേക്ക് ഈ ഗവൺമെന്റ് മുന്നോട്ട് നയിച്ചില്ലേ സാർ? എങ്കിൽ ഞാൻ മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മലപ്പുറം ജില്ല രണ്ടാക്കി തിരൂരാസ്ഥാനമായി മറ്റൊരു ജില്ല രൂപീകരിക്കും എന്ന് പറയാൻ മുസ്ലിം ലീഗിന് സാധിക്കുമോ? അതിന് ധൈര്യം ലീഗിനുണ്ടോ? ഒരിക്കലും അതിനുള്ള ധൈര്യം മുസ്ലിം ലീഗിന് ഉണ്ടാവില്ല സാർ. ഇങ്ങനെ ഒരു ഭാഗത്ത് ആർ എസ് എസ് വർഗീയവൽക്കരണത്തിന് വേണ്ടി ഭൂരിപക്ഷ വർഗീയവൽക്കരണം ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുന്നു. മറുഭാഗത്ത് മുസ്ലിം ലീഗിനെ പോലെയുള്ള സംഘടനകൾ, അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയാണ് ഇന്ന് കൂട്ടായിട്ടുള്ളത്. സാർ, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവരുടെ കാലത്ത് ശ്രീ അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ രണ്ട് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരായി നിയമിച്ച ആളുകൾ ഇന്ന് ബി ജെ പിയിലാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ അബ്ദുൾ സലാമിനെയാണ് യു ഡി എഫിന്റെ കാലത്ത് മുസ്ലിം league വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തിരുന്ന സമയത്ത് നിയമിച്ചത്. ആ അബ്ദുൾ സലാമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് താമര ചിഹ്നത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. സാർ, അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് തന്നെയാണ് സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ രാധാകൃഷ്ണനെ നിയമിച്ചത്. സാർ, ഡോക്ടർ രാധാകൃഷ്ണനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയുണ്ടായി. congress ഇന്റെ ബുദ്ധികേന്ദ്രം അല്ലെങ്കിൽ സ്റ്റഡി ക്ലാസ് എടുക്കാനുള്ള ആശാൻ എന്ന നിലയിലൊക്കെയാണ് ഡോക്ടർ രാധാകൃഷ്ണൻ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹമാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. സാർ, നമ്മളുടെ സർവകലാശാലകളിൽ ആർ എസ് എസ് അനുകൂലികളായിട്ടുള്ള ആളുകളെ കൊണ്ടുവരാൻ പ്രത്യക്ഷത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ congress ഇന്റെ അനുഭാവികളെയാണ് വൈസ് ചാൻസലർ പദവി താൽക്കാലികമായിട്ട് ഗവർണർമാർ കൊടുത്തത്. അങ്ങനെ അവിടുത്തെ മതനിരപേക്ഷമായിട്ടുള്ള സ്വഭാവം തകർക്കാൻ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയുണ്ടായി.
സാർ, നമുക്കറിയാം നമ്മളുടെ സംസ്ഥാനത്ത് മതനിരപേക്ഷത നിലനിൽക്കുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ ഉയർന്ന മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ എന്ത് പഠിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത് മതനിരപേക്ഷ അക്കാഡമിഷ്യൻസാണ്. പക്ഷേ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും സിലബസ് എന്താവണം, പഠിപ്പിക്കേണ്ടത് എന്താവണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത്, ഏത് കാലഘട്ടങ്ങളൊക്കെയാണ് ചരിത്രത്തിൽ വായിക്കപ്പെടേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ ആർ എസ് എസിന്റെ നേതാക്കന്മാരാണ്. നാഗ്പൂരിൽ നിന്ന് കിട്ടുന്ന ശാസനകളാണ് പല സർവകലാശാലകളിലും നിയമങ്ങളായിട്ട് വരുന്നത്. സാർ, എണ്ണൂറ് വർഷക്കാലം രാജ്യം ഭരിച്ച മുസ്ലിം രാജാക്കന്മാരുടെ ചരിത്രം ഇനി മുതൽ പഠിപ്പിക്കേണ്ട എന്ന് ഇന്ത്യയിൽ തീരുമാനമെടുത്ത സർവകലാശാലകളുണ്ട്. സി ബി എസ് ഇ സിലബസുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഉൾപ്പെടുത്തേണ്ട എന്ന് തീരുമാനിച്ച സാഹചര്യമുണ്ട്. അക്ബറിന്റെയും അതുപോലെ തന്നെ മതനിരപേക്ഷവാദികളായ നിരവധി നിരവധി ഭരണകർത്താക്കളുടെയും മുഗള സാമ്രാജ്യ രാജാക്കന്മാരുൾപ്പെടെ പഠിപ്പിക്കപ്പെടേണ്ടാത്ത അധ്യായങ്ങളായി നമ്മളുടെ രാജ്യത്ത് മാറുകയുണ്ടായി.
Please, please.
സമാനമായിട്ടുള്ള സാഹചര്യം നമ്മളുടെ സംസ്ഥാനത്തും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗവർണർമാർ ചാൻസലർ പദവി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് വൈസ് ചാൻസലർമാരെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ നിയമിക്കുന്നത്. സർ, വൈസ് ചാൻസലറാണ് പ്രോ വൈസ് ചാൻസലറെ നിയമിക്കുക. സ്വാഭാവികമായും ആർ എസ് എസ് അനു അനുകൂലിയായിട്ടുള്ള ഒരു വൈസ് ചാൻസലർ വന്നാൽ പ്രോ വൈസ് ചാൻസലർ പ്രോ ചാൻസലറും സോറി പ്രോ വൈസ് ചാൻസലറും ആർ എസ് എസ് അനുകൂലിയാകും, അല്ലെങ്കിൽ അവരുടെ ഇംഗിതത്തിന് നിൽക്കുന്ന ആളാകും. രജിസ്ട്രാർ, ഫിനാൻസ് ഓഫീസർ അങ്ങനെയുള്ള പദവികളിലൊക്കെ തന്നെ വൈസ് ചാൻസലർക്ക് കൈകടത്താൻ വേണ്ടി കഴിയും. കേരളം ഭരിക്കാൻ ആർ എസ് എസിനോ ബി ജെ പിക്കോ കഴിയില്ല.
Please, please.
എങ്കിൽ നമ്മളുടെ സംസ്ഥാനത്തുള്ള സർവകലാശാലകൾ മുഴുവൻ വരുതിയിൽ കൊണ്ടുവരിക എന്നുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചന ഇതിന്റെയൊക്കെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ചാൻസലറായി ഇനി ഗവർണർ വേണ്ട എന്ന് പറഞ്ഞ് നമ്മളുടെ നിയമസഭ ഒരു നിയമം പാസാക്കിയത്. ആ നിയമം ഇതുവരെ ഒപ്പിട്ടിട്ടില്ല സാർ. ഗവർണർ ഒപ്പിട്ടിട്ടില്ല, പ്രസിഡന്റിന് അയച്ചു കൊടുത്തു, പ്രസിഡന്റും അതിൽ ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ല. അപ്പോൾ ചോദിക്കും, ഗവർണർമാരല്ലാതെ ചാൻസലർമാരായി ഈ രാജ്യത്ത് മറ്റേതെങ്കിലും സർവകലാശാലകൾ ഉണ്ടോ എന്ന്. സാർ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ സംസ്ഥാനമായിട്ടുള്ള ഗുജറാത്ത്, ഗുജറാത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ അവിടുത്തെ ഗവർണർമാരല്ല, മുഖ്യമന്ത്രിയാണ് പല സംസ്ഥാനങ്ങളിലും സർവകലാശാലകളുടെ ചാൻസലർമാരായിട്ട് നിൽക്കുന്നത്.
Yes.
സാർ, ഇത്തരത്തിലുള്ള വർഗീയവൽക്കരണം, കാവ്യവൽക്കരണം നമ്മളുടെ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചാൻസലർ പദവി ദുരുപയോഗിച്ച് ഗവർണർമാർ ശ്രമിക്കുന്നത്. അത് തടയിടാൻ വേണ്ടിയാണ് പല നിയമങ്ങളും നമുക്ക് നമ്മളുടെ സംസ്ഥാനത്ത് കൊണ്ടുവരേണ്ടി വന്നത്. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണർമാരെ മാറ്റുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ നയമല്ല. congress ഇന്റെ ഗവർണർമാർ ഈ സംസ്ഥാനം ഭരിച്ചിരുന്ന കാലത്ത് ഇവിടെ ldf ഭരിച്ചിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഗവർണർമാർ ചാൻസലർ പദവി ആ സ്ഥാനം കൈകാര്യം ചെയ്യാൻ പാടില്ല എന്ന് അഭിപ്രായം ഇടതുപക്ഷം രേഖപ്പെടുത്തിയിട്ടില്ല. സാർ, രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതിസമർത്ഥമായി അവർ രാജ്യത്തുള്ള പല സർവകലാശാലകളും, പ്രത്യേകിച്ച് കേരളത്തിലെ സർവകലാശാലകൾ സ്വന്തമാക്കുവാൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ പാസാക്കാൻ നമ്മൾ നിർബന്ധിതമായത്.
Please, please.
സാർ, ആർ എസ് എസും ബി ജെ പിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് മറ്റൊരു തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായിട്ടുള്ള മന്ത്രി നേരത്തെ അത് സൂചിപ്പിച്ചു. മുസ്ലിം ലീഗിന്റെ ഒരു സംസ്ഥാന ഭാരവാഹി, മുൻ എം എൽ എ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ദുബായിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു ചടങ്ങിൽ പറഞ്ഞത് എന്താണ് സാർ? അദ്ദേഹം പറഞ്ഞത്, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഒൻപതര കൊല്ലം മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കും. സാർ, എന്താണ് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്? കഴിഞ്ഞ ഒൻപതര കൊല്ലം എന്താണ് മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത്? ഏത് മേഖലയിലാണ് മുസ്ലിം സമുദായം പിന്തള്ളപ്പെട്ടത്? മറ്റെല്ലാ സമുദായങ്ങളെയും പോലെ മുസ്ലിം സമുദായത്തെയും അവരർഹിക്കുന്ന പുരോഗതിയിലേക്ക് ഈ ഗവൺമെന്റ് മുന്നോട്ട് നയിച്ചില്ലേ സാർ? അത് കാണാതെ ഈ രാജ്യത്ത് ഓരോ പാർട്ടികൾ ഓരോ സമുദായത്തിന് വേണ്ടി ഭരണം പിടിക്കണം എന്ന് പറയുന്ന അവസ്ഥ വന്നാൽ ഈ നാട് എങ്ങോട്ടാണ് പോവുക സാർ?
Please, please.
ആ കാര്യത്തിൽ നമ്മൾ സാർ ആ കാര്യത്തിൽ നമ്മൾ ഒരു വലിയ ആലോചന നടത്തണം. മുസ്ലിം ലീഗിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ അക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. അടുത്ത പ്രാവശ്യം വരാൻ പോകുന്ന ഭരണം udf പിടിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന് വേണ്ടിയാണ്. കഴിഞ്ഞ ഒൻപതര കൊല്ലം മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ സംസ്ഥാന ഭാരവാഹിയുടെ പ്രസ്താവനയെ തള്ളിപ്പറയാൻ അദ്ദേഹം ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ സന്നദ്ധമാകുമോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് മുസ്ലിം ലീഗിന്റെ തീരുമാനം തന്നെയാണ് എന്നുള്ളതാണ് സാർ. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ Tirur M L A Shri Kurukkoli Moideen ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം ഈ സഭയിൽ തന്നെ അതിനെ സംബന്ധിച്ച് പറഞ്ഞു, മലപ്പുറം ജില്ല വിഭജിച്ച് ഒരു പുതിയ ജില്ല വേണം തിരൂർ ആസ്ഥാനമായി എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. സാർ, ഒരു ജില്ല രൂപീകരിക്കുമ്പോ ജനങ്ങളുടെ എണ്ണം മാത്രമല്ലല്ലോ, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അതിന്റെ കിടപ്പും പ്രധാനമല്ലേ?
അങ്ങനെയാണെങ്കിൽ പല ജില്ലകളും നമുക്ക് രൂപീകരിക്കേണ്ടി വരില്ലേ? മലപ്പുറത്ത് ജനസംഖ്യ കൂടുതലാണ് എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഇടുക്കി ജില്ല നോക്കൂ സാർ. ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് മറ്റേ അറ്റത്തെത്താൻ എത്ര മണിക്കൂറുകൾ യാത്ര ചെയ്യണം ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ? ഞാൻ ആശാന്റെ നിയോജക മണ്ഡലത്തിൽ പോയിട്ട് എനിക്കുള്ള അനുഭവമാണ് സാർ ഞാൻ പറയുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിന്റെ ഒരു ഭാഗത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്തു. രണ്ടാമത്തെ ഒരു പരിപാടി ഒരു മണിക്കൂർ ഇടവിട്ട് കൊടുത്തിട്ട് രണ്ട് മണിക്കൂർ ഓടിയതിനു ശേഷമാണ് ഞങ്ങൾ ആ സ്ഥലത്തെത്തിയത് സാർ.
Please, please.
അങ്ങനെ ഉള്ള എത്രയോ പ്രദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട് സാർ. അത് പറയാതെ അതിനെക്കുറിച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാര് എന്തെങ്കിലും പ്രതികരിച്ചോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ league ഉൾപ്പെടുന്ന സഖാവ് ഇ എം എസ് നേതൃത്വം നൽകിയ സർക്കാർ അധികാരത്തിൽ വന്ന സമയത്താണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്. അന്ന് ഇടതുപക്ഷത്തിന്റെ നെഞ്ചൂക്കിലാണ് സഖാവ് ഇ എം എസിന്റെ കൈക്കരുത്തിലും അദ്ദേഹത്തിന്റെ അർപ്പണ ബുദ്ധിയിലുമാണ് ആ ജില്ല പിറന്നത് എന്ന് അവകാശപ്പെടുമ്പോ എന്താണ് league പറയാറ്? അത് ഞങ്ങളാണ് കൊണ്ടുവന്നത്. എങ്കിൽ ഞാൻ മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ udf ഇന്റെ പ്രകടന പത്രികയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ മലപ്പുറം ജില്ല രണ്ടാക്കി തിരൂരാസ്ഥാനമായി മറ്റൊരു ജില്ല രൂപീകരിക്കും എന്ന് പറയാൻ മുസ്ലിം ലീഗിന് സാധിക്കുമോ? അതിന് ധൈര്യം ലീഗിനുണ്ടോ? ഒരിക്കലും അതിനുള്ള ധൈര്യം മുസ്ലിം ലീഗിന് ഉണ്ടാവില്ല സാർ. ഇങ്ങനെ ഒരു ഭാഗത്ത് ആർ എസ് എസ് വർഗീയവൽക്കരണത്തിന് വേണ്ടി ഭൂരിപക്ഷ വർഗീയവൽക്കരണം ലക്ഷ്യമാക്കിക്കൊണ്ട് നടക്കുന്നു. മറുഭാഗത്ത് മുസ്ലിം ലീഗിനെ പോലെയുള്ള സംഘടനകൾ, അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയാണ് ഇന്ന് കൂട്ടായിട്ടുള്ളത്. സാർ, ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത് മുസ്ലിം മനസ്സുകളിലേക്ക് വർഗീയത കുത്തി കുത്തിയാണ് സാർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്.
Yes, yes. Please. Please.
എത്രമാത്രം ഗാഢമായിട്ടാണ് അവര് മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ അതിശക്തമായിട്ടുള്ള വർഗീയ ധ്രുവീകരണത്തിന് കളമൊരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അനുഭവസ്ഥരായിട്ടുള്ള ഞങ്ങൾക്കറിയാം സാർ.
Please, please.
Sir, ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ഗവർണർമാരുടെ നേതൃത്വത്തിൽ ആർ എസ് എസും ബി ജെ പിയും ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് നമ്മളുടെ സാമൂഹ്യ അന്തരീക്ഷം തന്നെ വർഗീയവൽക്കരിക്കുവാൻ വേണ്ടി മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും ശ്രമിക്കുന്നു. അതുപോലെ അതിന് എല്ലാ നിലക്കുള്ള ഒത്താശകളും ആര് ചെയ്തു കൊടുക്കുന്നു? congress ചെയ്തു കൊടുക്കുന്നു. സാർ, വി ഡി സതീശൻ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദത്തിൽ നിന്നൊക്കെ പിറകോട്ട് പോയിരിക്കുന്നു, അവരിപ്പോ മതരാഷ്ട്രവാദികളല്ല എന്ന്. സാർ, ദിവസങ്ങൾക്ക് മുമ്പാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി ഒരു പരിപാടി കോഴിക്കോട്ട് സംഘടിപ്പിച്ചത്. ആ പരിപാടിയിലെ മുഖ്യ ചർച്ചാ വിഷയം മൗദൂദിസത്തിന്റെ കാലിക പ്രസക്തി എന്നുള്ളതായിരുന്നു.
സാർ, മൗദൂദിസം എന്ന് പറയുന്നത് ഇസ്ലാമിക വീക്ഷണ കോണിൽ എങ്ങനെ ഒരു മതരാഷ്ട്രവാദം സ്ഥാപിക്കാമെന്നുള്ളതാണ്. ആ വാദത്തെ അതിശക്തമായി മുസ്ലിങ്ങളിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നികൾ എതിർക്കുന്നു. അതുപോലെ തന്നെ മുജാഹിദുകളും എതിർക്കുന്നു. രാഷ്ട്രീയ ഇസ്ലാമിനെ എതിർക്കുന്നവരാണ് മുസ്ലിം സമുദായത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും. ഒരു ശതമാനം മാത്രമാണ് അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവർ.
Please, please.
ആ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ കൂടെ നിർത്തിക്കൊണ്ടാണ് congress ഒരു മുന്നണി ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. വിവിധ തരത്തിലുള്ള വർഗീയതകളെ ശക്തമായി നേരിടുവാനും പ്രതിരോധിക്കുവാനും മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും കാര്യം ഒരുമിച്ച് പറയുവാനും ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കൂ സാർ.
Yes.
Ayyappa സംഗമത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തതിനെ കുറിച്ച് ചില വിമർശനങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. സാർ, കാലാകാലങ്ങളായി വിശുദ്ധ ഹജ്ജിന് മക്കയിലേക്ക് പോകുന്ന പതിനായിരക്കണക്കിന് വരുന്ന വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ക്യാമ്പുകൾ ഉദ്ഘാടനം ചെയ്യാറ് കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരാണല്ലോ സാർ. ആരെങ്കിലും അതേക്കുറിച്ച് എന്തെങ്കിലും എതിരഭിപ്രായം ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ സാർ? അങ്ങനെ മക്കയിലേക്ക് പോകുന്ന ഹാജിമാരെ അഭിസംബോധന ചെയ്യാൻ കേരളത്തിൽ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ കാലഘട്ടങ്ങളിൽ അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രിമാർക്ക് അവസരമുണ്ടായിട്ടുണ്ട്. നല്ല കാര്യമാണ്. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നതും അത് ഉദ്ഘാടനം ചെയ്യുന്നതും നമ്മളുടെ മുഖ്യമന്ത്രിയായാൽ അതിലെന്ത് തെറ്റ് അതിലെന്ത് തെറ്റാണ് സാർ ഉള്ളത്?
Yes, yes.
ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു സമ്മേളനം നമ്മളുടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്താൽ എന്ത് തെറ്റാണ് സാർ ഉള്ളത്?
Please, please.
സാർ, ഇങ്ങനെ വിഭാഗീയമായി ജനങ്ങളെ തിരിക്കുന്ന സംവിധാനങ്ങളെ നമുക്ക് ശക്തമായി എതിർക്കുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നിയമ ഭേദഗതികൾ അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ ഭേദഗതികൾ മൂവ് ചെയ്യുന്നു സാർ.